പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മനുഷ്യച്ചങ്ങല തീർത്തു. നൂറനാട് ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലിം ജമാഅത്തിലാണ് മനുഷ്യച്ചങ്ങല തീർത്തത്.
ഐക്യദാർഢ്യം, ആദിക്കാടിൻ ഐക്യദാർഢ്യം, ആദിക്കാടിൻ ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലിം ജമാഅത്തിൽ മനുഷ്യച്ചങ്ങല തീർത്തത്. നൂറുകണക്കിന് പേർ ചങ്ങലയിൽ പങ്കെടുത്തു. ഉണ്മ മോഹൻ, മനോജ് സി ശേഖർ, കെ കൃഷ്ണൻകുട്ടി, പ്രഭാവി മറ്റപ്പള്ളി, എം എസ് മൊയ്തീൻ, എം മുഹമ്മദ് അലി, നൌഷാദ് എ അസീസ്, ശ്രീനി പണയിൽ, ആർ റഫീഖ്, സജീവ പൈനുമൂട്ടിൽ, ചീഫ് ഇമാം അൻവർ മന്നാനി എന്നിവർ സംസാരിച്ചു.
ഇപ്പൊ ഇസ്രയേലിന്റെ മേൽ, ഇസ്രയേലും പലസ്തീന്റെ മേലാണ് ഈ നടത്തുന്നതെങ്കിലും നമുക്കെല്ലാം ആ കാര്യത്തിൽ വല്ലാത്തൊരു സങ്കടമുണ്ട്, ആശങ്കയുണ്ട്, ഭീതിയുണ്ട്, നമുക്ക് വലിയ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധത്തിന്റെ ഭാഗമാവാൻ ആദിക്കാട്ടുകുളങ്ങരയിലെ ഈ ആരാധനാലയം കാണിച്ച ആത്മാർത്ഥതയ്ക്ക് ഞാൻ സന്തോഷം പറയുകയാണ്. ഈ പരിപാടിക്ക് ആശംസകളല്ല നേരുന്നത്, സന്തോഷമല്ല പ്രകടിപ്പിക്കുന്നത്. സങ്കടകരമായ ഒരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് പിരിഞ്ഞു പോകുന്നത്. തീർച്ചയായിട്ടും പലസ്തീൻ ജനത മാത്രമല്ല, ഇതേപോലെ ദുരന്തം അനുഭവിക്കുന്ന എത്രയെത്ര രാജ്യങ്ങൾ, എത്രയെത്ര മനുഷ്യർ, പാവങ്ങൾ, സാധാരണക്കാർ, എല്ലാ ദുരന്തങ്ങളും എല്ലാ യുദ്ധങ്ങളുടെയും ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ളവർ തന്നെയാണ്. പക്ഷേ പലസ്തീനിലെ ജനങ്ങളുടെ മേൽ ഇസ്രയേൽ നടത്തുന്ന ഈ അതിക്രമങ്ങൾ അതിക്രൂരമാണ്.
ജമാഅത്ത് അംഗങ്ങളായ സജീവ് റാവുത്തർ, കെ ഷെരീഫ്, ഷറഫുദ്ദീൻ, എ ബൈജു, ഷാജി മക്കനാവിൽ, ഷെഫീഖായി, അനീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.